സംസ്ഥാനത്തെ ആകെയുള്ള 20 സീറ്റിൽ ഓരോ സീറ്റ് വീതം CPM-ഉം BJP-യും ഇത്തവണ പങ്കിട്ടെടുക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കാം, കേരളത്തിന്റെ ഇതുവരെയുള്ള രാഷ്ട്രീയ ചരിത്രം വഴിമാറുകയാണ്. ഒരു കാലത്ത് രാജ്യത്തൊട്ടാകെ തലയുയർത്തി നിന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലവിൽ നാമാവശേഷമാവുകയും ഇതുവരെ കേരളത്തിൽ വേരുറപ്പിക്കാത്ത BJP കേരളത്തിൽ താമര വിരിയിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് പിന്നെ പറയേണ്ടതല്ലേ? എന്തായാലും ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചോദ്യചിഹ്നമാവുമോ എന്നാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ CPM-ന് കാര്യമായ പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതിരുന്നതോടെ ദേശീയ പാർട്ടി പദവിക്ക് വെല്ലുവിളിയായി. CPM-ന് കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു സീറ്റ് മാത്രമാണ് അധികമായി ജയിക്കാനായത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു CPM-ന്റെ ദേശീയ പാർട്ടി പദവി. MP-മാരുടെ എണ്ണം കുറഞ്ഞാൽ അത് വലിയ തോതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് ദേശീയ നേതാക്കൾ തന്നെ പലതവണ വ്യക്തമാക്കിയതാണ്. എന്നാൽ പാർട്ടി പദവി നിശ്ചയിക്കുന്നതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ തീരുമാനം എടുത്തേക്കില്ല. നേടിയ സീറ്റുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ ആകെ 4 സീറ്റിലാണ് ഇത്തവണ CPM-ന് ജയിക്കാനായത്. കേരളത്തിൽ 1, തമിഴ്നാട്ടിൽ 2, രാജസ്ഥാനിൽ 1 എന്നിങ്ങനെയാണ് CPM ജയിച്ച സീറ്റുകളുടെ കണക്കുകൾ. സിക്കാറിൽ അമ്രാറാം 72,896 വോട്ടിനാണ് BJPയെ തകർത്തത്. തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിൽ R Sachidanandam 4,43,821 വോട്ടിന് AIADMK സ്ഥാനാർത്ഥിക്കെതിരെ വമ്പൻ വിജയവും നേടി. മധുരയിൽ BJPയെ S Venkateshwar 2 ലക്ഷത്തിൽ പരം വോട്ടിനാണ് തോൽപ്പിച്ചത്. ആകെ 4 സീറ്റിൽ ഒതുങ്ങുകയാണ് CPM-ന്റെ പോരാട്ടം. 3 സംസ്ഥാനങ്ങളിൽ നിന്നായി 11 ലോക്സഭാ സീറ്റോ 4 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി പദവിയോ വേണം ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ വേണ്ടി. എന്നാൽ ബംഗാളിൽ 8% വോട്ട് നേടാൻ കഴിയാത്തതോടെ ദേശീയ പാർട്ടി പദവി വെല്ലുവിളിയാകും. എന്നാൽ നിരോധിച്ചപ്പോൾ പോലും പ്രവർത്തിച്ച പാർട്ടിയാണെന്നും പദവികൾ പ്രശ്നമില്ലെന്നുമാണ് CPM നേതാക്കളുടെ വാദം. നേരത്തെ തന്നെ ദേശീയ പാർട്ടി പദവി നഷ്ടമായ CPIക്ക് ഇത്തവണ നില മെച്ചപ്പെടുത്താനുമായില്ല. കഴിഞ്ഞ തവണ ജയിച്ച നാഗപട്ടണവും തിരുപ്പൂരും CPI നിലനിർത്തി. ബീഹാറിൽ CPI 2 സീറ്റിലാണ് വിജയിച്ചത്. ഇതോടെയാണ് ഇടതു പാർട്ടികളുടെ അംഗബലം 5-ൽ നിന്നും 8ആയി ഉയർന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മാത്രം 15 സീറ്റുകളായിരുന്നു ഇത്തവണ CPM മത്സരിച്ചിരുന്നത്. എന്നാൽ വിജയിക്കാനായത് ഒന്നിൽ മാത്രമാണ്. ദേവസ്വം വകുപ്പ് മന്ത്രി K Radhakrishnan മത്സരിച്ച ആലത്തൂർ മണ്ഡലത്തിൽ മാത്രമാണ് CPM-ന് മുഖം രക്ഷിക്കാനായത്. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ മാത്രമായിരുന്നു ജയിക്കാനായതെങ്കിൽ ഇത്തവണ ആ സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്തു. അതേസമയം ബംഗാളിൽ 2026 സംസ്ഥാന പദവി നഷ്ടമാവുന്ന സാഹചര്യവുമാണുള്ളത്. ഇനി ഒരു പാർട്ടിയെ ദേശീയ പാർട്ടിയായി അംഗീകരിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പരിശോധിക്കാം. ലോക്സഭയിലേക്കോ സംസ്ഥാന നിയമസഭകളിലേക്കോ ഉള്ള തിരഞ്ഞെടുപ്പുകളിൽ 4ഓ അതിലധികമോ സംസ്ഥാനങ്ങളിൽ 6% വോട്ട് വിഹിതമെങ്കിലും നേടണം. അല്ലെങ്കിൽ ലോക്സഭയിൽ 4 MP-മാർ ഉണ്ടാകണം തുടങ്ങിയ ചില മാനദണ്ഡങ്ങളാണ് ദേശീയ പദവി നിലനിർത്താനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. 3 സംസ്ഥാനങ്ങളിൽ നിന്ന് കുറഞ്ഞത് 2% സീറ്റുകളോ അല്ലെങ്കിൽ 3 സംസ്ഥാനങ്ങളിൽ നിന്നായി ലോക്സഭയിൽ 11 സീറ്റുകളോ 4 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി പദവിയോ നേടിയാൽ ഒരു പാർട്ടിക്ക് ദേശീയ പാർട്ടി പദവി നിലനിർത്താനാകും. ഒരുപക്ഷെ സംസ്ഥാന പദവി ഉള്ളതുകൊണ്ട് ഇത്തവണ രക്ഷപ്പെട്ടേക്കാം. പക്ഷേ 2033 അവസ്ഥ ഒരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്ത് തന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.